Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ നാളത്തെക്കുറിച്ചുള്ള ചിന്തകളെ, ഒരു പുതിയ വർഷം തുടങ്ങാൻ പോകുന്നു, എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം? ചുറ്റിനും ആകെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കാണുന്നു. സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ, ജോലി മേഖലയിൽ ഉള്ള അരക്ഷിതാവസ്ഥ, മറ്റ് എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളുള്ള സമയം, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം എങ്ങനെയായിരിക്കും എന്ന് ഉത്കണ്ഠകളും ഭാരവും നിരാശയും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുക. കർത്താവിൻ്റെ വചനം നിങ്ങൾ വിശ്വസിക്കുക. ഇന്ന് നാം പ്രാർത്ഥിക്കുന്ന തിരുവചനം ആഴത്തിൽ നാം വിശ്വസിക്കുക. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്ന് നാം മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. നാം രാത്രിയിൽ സ്വപ്നം കാണുമ്പോൾ ഇതായിരിക്കട്ടെ നമ്മുടെ സ്വപ്നം. കർത്താവ് അരുളി ചെയ്യുന്ന ഓരോ വാക്കും, പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഓരോ ആവശ്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കും, അത് എനിക്ക് കിട്ടിയിരിക്കും, എനിക്ക് ലഭിച്ചിരിക്കും എന്ന് നിങ്ങൾ ആഴത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് കിട്ടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. ഈശോ പറയുന്നു, ഈ മലയോട് നിങ്ങൾ അപ്പുറത്തേക്ക് മാറാൻ പറഞ്ഞാൽ, കടലിൽ ചെന്ന് വീഴാൻ പറഞ്ഞാൽ അത് വീണിരിക്കും. ആ അത് സംഭവിക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ ആദ്യം ചിന്തിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾക്കത് സാധിച്ച് കിട്ടും എന്ന് നിങ്ങൾ ഇന്ന് രാത്രിയിൽ സ്വപ്നം കാണുക. ഒരു പുതിയ വർഷം നാം കടക്കാൻ പോകുന്നു. നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ എൻ്റെ കർത്താവ് അത് സാധിച്ചിരിക്കും എന്ന് നാം വിശ്വസിക്കുക. തീർച്ചയായും അത് സാധിച്ചിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നോട് കൂടെ നടക്കും. നിനക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവിടുന്നെല്ലാം ഞാൻ നിന്നെ മോചിപ്പിക്കും. നാം അത് വിശ്വസിക്കുക, അത് സ്വപ്നം കാണുക. കർത്താവ് നമ്മെ മോചിപ്പിക്കുന്നതായി ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന്, ഈ ദുരിതത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് കർത്താവ് എന്നെ രക്ഷിക്കാൻ പോകുന്നു, കർത്താവ് എന്നെ സുഖപ്പെടുത്താൻ പോകുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ട് എൻ്റെ സ്നേഹമായ ദൈവം എന്നെ ശ്രവിക്കുന്നുണ്ട്, അവിടുന്ന് ഞാൻ ചോദിക്കുന്നത് എനിക്ക് നൽകും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അത് നിങ്ങൾ മനസ്സിൽ കാണുക, അതിനെ ഓർത്ത് നന്ദി പറയുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം എല്ലാം കൊണ്ടും നന്മയുടെ വർഷമാകും. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതിനാൽ നിഷേധാത്മകമായ നെഗറ്റീവായ കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിച്ച് വേദനിക്കേണ്ട. ഒരു പക്ഷേ നാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് അറിഞ്ഞു എങ്കിൽ പോലും നിങ്ങൾ അതിന് വിപരീതമായി ചിന്തിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം, നാം പ്രാർത്ഥിക്കുന്ന ദൈവം അത് സത്യസന്ധനാണ്, വിശ്വസ്തനാണ്. അവിടുന്ന് നമ്മെ കേൾക്കുന്ന ദൈവമാണ്. അവിടുന്ന് മക്കളായ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദൈവമാണ് എന്ന് ഉറപ്പോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ദൈവം നമുക്കത് സാധിച്ചു തരുന്നു എന്ന് നാം ഹൃദയത്തിൽ അത് ഏറ്റുപറയുക. എൻ്റെ കർത്താവ് എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തും. കിടപ്പ് രോഗികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ കർത്താവ് എനിക്ക് ശക്തി നൽകും, ഞാൻ എഴുന്നേറ്റ് നടക്കും. എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തും, ഞാൻ സൗഖ്യമുള്ളവനാകും, ഞാൻ സൗഖ്യമുള്ളവളാകും. ഇത് നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഇങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം വലിയ അനുഗ്രഹങ്ങളുടെ വർഷമാകും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യായും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളെ രൂപപ്പെടുത്തിയ, ഞങ്ങളെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയ അവിടുത്തെ സന്നിധിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ അനവധി നിരവധി ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾക്കുള്ള സകലതും നീ നൽകിയ ദാനമാണ്. ഞങ്ങൾക്ക് നീ തരാൻ പോകുന്നതും നിന്റെ ദാനമാണ്. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും നീ അറിയുന്നുണ്ട്. ഈ ലോകത്തിൽ ഞങ്ങൾക്കാവശ്യമായ ഒത്തിരി കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ സൃഷ്ടിച്ചപ്പോൾ നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ടായിരുന്നു. കർത്താവേ, നീ നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പേരുകൾ നൽകി. ആ പേര് നീയാണ് ഞങ്ങളെ ആദ്യം വിളിച്ചത്. ഈശോയെ, നീ ഞങ്ങൾക്ക് നൽകിയ പേരിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പേരിനെ, ഞങ്ങൾക്ക് നീ നൽകിയ ഞങ്ങളുടെ പേരിനെ നീ മഹത്വപ്പെടുത്തണമേ. നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നീ നൽകിയ പേരുകളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പേരിന് ഒരു മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അനേകർ ജീവിച്ച് മരിച്ചുപോയി. എന്നാൽ ചിലരുടെ പേരുകൾ മാത്രമേ ഇപ്പോഴും എല്ലാവരും അറിയപ്പെടുന്നുള്ളൂ, ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ. അതിനാൽ ഞങ്ങളുടെ ഈ പേരുകളെ, നീ നൽകിയ പേരുകളെ, ഞങ്ങളുടെ നാമത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ ഇഷ്ടം പോലെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ ഹിതം പോലെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനമാണ്, നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അഗ്നിയിലൂടെ നടക്കുന്ന അനുഭവങ്ങളാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. ഞങ്ങൾ മുങ്ങിത്താഴാൻ പോകുന്ന അവസ്ഥയിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റ് കുടുംബ പ്രശ്നങ്ങൾ, ഇവയെല്ലാം കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ അരക്ഷിതാവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ കർത്താവെ, നിന്റെ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾ മുങ്ങിത്താഴുകയില്ല, ഞങ്ങൾ അഗ്നിക്കിരയായി തീരുകയില്ല, ഞങ്ങൾ ദഹിപ്പിക്കപ്പെടുകയില്ല, അഗ്നിജ്വാലകൾ ഞങ്ങളെ ദഹിപ്പിക്കുകയില്ല, ആർക്കും ഞങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഞങ്ങൾക്കൊരു നാമം നൽകിയത് ദൈവമായ കർത്താവാണ്. ആ കർത്താവ് ഞങ്ങളുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ പോകുന്നു. ആ കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ തന്നെ ഞങ്ങളെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും ഞങ്ങളെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കാൻ പോകുന്ന ഞങ്ങൾക്ക് എല്ലാം നന്മകളും ഞങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റുപറയുന്നു. കർത്താവെ, നീ ബഹുമാന്യനും പ്രിയങ്കരനുമായി ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങളെ ബഹുമാന്യരായി പ്രിയങ്കരരായി കാണാൻ ഉള്ള വിശാലത ഞങ്ങൾക്ക് തരണമേ. ഇത്രയും നാൾ മറ്റുള്ളവർ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ തെറ്റായ വാക്കുകൾ ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നീ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന, ഞങ്ങളെക്കുറിച്ച് നീ വിശേഷിപ്പിച്ചിരിക്കുന്ന ഞങ്ങളെ പ്രിയങ്കരനും ബഹുമാന്യനുമായി നീ ഞങ്ങളെ കാണുമ്പോൾ കർത്താവെ, ഞങ്ങൾ എത്രയോ നിന്റെ സന്നദ്ധിയിൽ അനുഗ്രഹീതരാണ് എന്ന് ഞങ്ങൾ അറിയുന്നു, വിശ്വസിക്കുന്നു. അതിനാൽ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. ഇനി ഭയം ഞങ്ങളെ കീഴ്പ്പെടുത്തുകയില്ല. എന്തെന്നാൽ ഞങ്ങളെ രൂപപ്പെടുത്തിയ ഞങ്ങളുടെ സ്രഷ്ടാവായ കർത്താവ് ഞങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നു. കർത്താവെ, ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ നീ കരുണയുണ്ടായി അവരുടെ ആഗ്രഹങ്ങൾ, ദൈവ ഇഷ്ടപ്രകാരമുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് കർത്താവെ ഇന്ന് ഒരു വലിയ ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. നീ വാഗ്ദാനങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസ്തമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. അതിനെ ഓർത്ത് അത് വിശ്വസിക്കുകയും അത് സംഭവിക്കും എന്ന് ഓർത്ത് തന്നെ നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കഴിയട്ടെ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ കർത്താവിൽ അത് സാധ്യമാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് എന്തൊക്കെയാണോ നാളെ വേണ്ടത് അതെല്ലാം കർത്താവ് ഞങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ തന്നെ നടത്തുന്നു, നടത്തിത്തരുന്നു എന്ന് ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ സ്വപ്നം കാണുന്നു, അത് ഞങ്ങൾ വിശ്വസിക്കുന്നു, അത് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, നീ മഹോന്നതനാണ്, നീ നല്ലവനാണ്, നീ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, നീ വിശ്വസ്തനായ പരമപരിശുദ്ധനായ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. ദൈവമേ, നീ ഞങ്ങൾക്ക് ദൈവമായുള്ളതിനാൽ ഞങ്ങൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന് ഞങ്ങൾ ഓർക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളിനി നിരാശപ്പെടുകയില്ല, ഞങ്ങളിനി ഭയപ്പെടുകയില്ല. എന്തെന്നാൽ എൻ്റെ ജീവിതം, ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതം കർത്താവാണ് നിയന്ത്രിക്കുന്നത്. അതിനാൽ തന്നെ ദൈവം ഞങ്ങളെ സൃഷ്ടിച്ച് ഞങ്ങൾക്കൊരു പേര് നൽകിയവൻ ഞങ്ങളെ ഒരിക്കലും തകർക്കുകയില്ല. അഗ്നിയിലൂടെ, അഗ്നി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അഗ്നിജ്വാലകൾ ഞങ്ങളെ തൊടുകയില്ല, ദഹിപ്പിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവിൻ്റെ സുരക്ഷിത കരങ്ങളിലാണ് ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നത്. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വം ഈ രാത്രിയിൽ ഞങ്ങളിൽ നീ മഹത്വമണിയിക്കണമേ.
കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കാണുവാൻ, സ്വപ്നം കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ സ്വപ്നം കാണുന്നത് അത് സാക്ഷാത്കരിക്കപ്പെടുന്നതിനു വേണ്ടിയും നീ ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും അനാവശ്യമായുള്ള എല്ലാ സംശയങ്ങളും നിരാശയും കർത്താവെ ഈ രാത്രിയിൽ നിനക്ക് തരുന്നു. ഇവയെല്ലാം അനാവശ്യമായി ആണ് എന്ന് കണ്ട് തള്ളിക്കളയാനും ഞങ്ങൾക്കാവശ്യമായ കർത്താവിൻ്റെ സാന്നിധ്യം, ഞങ്ങൾക്കാവശ്യമായ കർത്താവിൻ്റെ വചനം, കർത്താവിനോടുള്ള പ്രാർത്ഥന, ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തിപ്പെടാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് നീ മാത്രം മതി. നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. നീ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. എന്തെന്നാൽ നിന്നോടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും വിഫലമാവുകയില്ല എന്ന് വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അത് സാധിക്കുമെന്ന് ഞങ്ങൾ ഞങ്ങൾ സ്വപ്നം കാണുന്നു. അത് ഞങ്ങൾ മുൻകൂട്ടി കാണുന്നു. കർത്താവെ, അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. സർവ മഹത്വവും ദൈവത്തിൻ്റെതാണ്. സർവ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. കർത്താവെ, ഞങ്ങൾ വീണ്ടും വീണ്ടും ഏറ്റുപറയുന്നു, നീയാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും ഞങ്ങളുടെ ജീവനും പുനരുത്ഥാനവുമാണ്. നീ ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. നീ ഞങ്ങളുടെ പ്രതീക്ഷയാണ്. നീ ഞങ്ങളുടെ പ്രത്യാശയാണ്. ഞങ്ങളിനി ഭയപ്പെടുകയില്ല, ഞങ്ങളിനി നിരാശപ്പെടുകയില്ല. ആർക്കും ഒന്നിനും ഒരു സാഹചര്യത്തിനും ഒരു അധികാരിക്കും ഒരു ചുറ്റുവട്ടത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഞങ്ങളെ തകർക്കാൻ തളർത്താൻ കഴിയുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. എൻ്റെ കർത്താവ് എൻ്റെ മേൽ ശ്രദ്ധാലുവാണ്. അവിടുന്ന് എനിക്കൊരു നാമം തന്നിട്ടുണ്ട്. അവിടുന്ന് എന്നെ സൃഷ്ടിച്ചു. അവിടുത്തെ ജീവൻ എൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്നുണ്ട്. ഞാനിനി എന്തിനു ഭയപ്പെടണം? അവിടുന്ന് നൽകിയതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടി, അവിടുന്ന് നൽകാത്തതെല്ലാം അതും എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ കർത്താവേ, നീ എൻ്റെ കൂടെ ഇരിക്കണമേ. എന്നെ സ്പർശിച്ച് നിന്റെ വാത്സല്യവും സ്നേഹവും അനുഭവിച്ച് നല്ലൊരു ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് കുറഞ്ഞത് ഓരോരുത്തരും ഒരു പത്ത് പേർക്കെങ്കിലും അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ മക്കളെ ധാരാളമായി നീ അനുഗ്രഹം വർഷിക്കണമേ, അനുഗ്രഹിക്കണമേ. നീ അവരുടെ കൂടെ ഇരുന്ന് സകല അനുഗ്രഹങ്ങളാലും നന്മകളാലും ഈ മക്കളെ നിറയ്ക്കണമേ. നാളത്തെ ദിവസം ശുഭപ്രതീക്ഷ നൽകി ശുഭപ്രതീക്ഷയോടെ എഴുന്നേൽക്കുവാനും എല്ലാം കർത്താവിൽ നിന്ന് ഈ രാത്രിയിൽ പ്രാർത്ഥിച്ചതെല്ലാം നാളെ കർത്താവിൽ നിന്ന് സ്വീകരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഹൃദയത്തിൽ യാതൊരു ശത്രുതയോ വിദ്വേഷമോ കൂടാതെ സുഖമായ നിദ്ര നൽകി സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയം കൊണ്ട് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരോടും ഞങ്ങൾ ക്ഷമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളുടെ ഹൃദയം സന്തോഷം കൊണ്ടും പുതിയ പ്രത്യാശ കൊണ്ടും പുതിയ അനുഗ്രഹം കൊണ്ടും നിങ്ങളെ നിറയ്ക്കട്ടെ. പുതിയ സ്വപ്നങ്ങൾ നിങ്ങൾ കാണാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം സാധിക്കുമെന്ന് നിങ്ങൾ സ്വപ്നം കാണുക, നിങ്ങൾ വിശ്വസിക്കുക. അത് കർത്താവ് നിങ്ങൾക്ക് നടത്തിത്തരും. നാളത്തെ പ്രഭാതം നല്ലൊരു ദിവസം ആയിരിക്കും. നാളത്തെ ദിവസം നല്ലൊരു ദിവസമായിരിക്കും. നിങ്ങളെ അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ വാഹനങ്ങൾക്കും കർത്താവ് പ്രത്യേകം സംരക്ഷണം നൽകി അവരെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.